ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുണ്ടായത് 71.16% പോളിംഗ്. പോളിംഗ് ശതമാനത്തിലെ കുറവ് മുന്നണികൾക്ക് ഉണ്ടാക്കുന്നത് ആശയക്കുഴപ്പം തന്നെയാണ്. ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണം ഉണ്ടായിട്ടുണ്ടെങ്കിലും ആർക്കനുകൂലമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് മുന്നണികൾ. ബൂത്തുകളിൽ നിന്നുള്ള കണക്കുകൾ ലഭിച്ച ശേഷമായിരിക്കും വിലയിരുത്തലുകളിലേക്ക് മടങ്ങുക. എന്തായാലും കൂടുതൽ അവകാശവാദങ്ങൾ ഉയർത്തി ആത്മവിശ്വാസത്തിലാണ് മുന്നണികൾ ഇപ്പോൾ രംഗത്ത് വന്നിരുന്നത്.
രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലേക്കുള്ള വരവ്, ശബരിമല വിഷയം എന്നിവ കത്തിനിന്ന 2019-ൽ സംസ്ഥാനത്ത് കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയത്. 77.84% പോളിംഗ് ആകെ രേഖപ്പെടുത്തിയപ്പോൾ പല മണ്ഡലങ്ങളിലും അത് 80 പിന്നിട്ടിരുന്നു. ഇത്തവണ 45 ദിവസം നീണ്ടുനിന്ന വാശിയേറിയ പ്രചാരണം നടത്തിയിട്ടും ഒരു മണ്ഡലത്തിൽ പോലും 80-ലേക്ക് എത്തിയിട്ടില്ല. അതായത് ആകെ പോളിംഗ് ശതമാനത്തിൽ കനത്ത ഇടിവുണ്ടായി. രാഷ്ട്രീയ പാർട്ടികൾ കടുത്ത ആശയക്കുഴപ്പത്തിലുമാണ്. ഇതിനുള്ള കാരണമെന്തെന്ന നിഗമനത്തിലേക്ക് എത്താനും മുന്നണികൾക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണത്തെ ഉജ്ജ്വല വിജയം ഇത്തവണയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് UDF camp. തിരിച്ചടിയുണ്ടാകില്ലെന്ന ഉറച്ച വിലയിരുത്തലിലാണ് LDF. 1-ൽ നിന്ന് 7-ലേക്കെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയിലാണ് LDF നേതൃത്വം. NDAയും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. മണ്ഡലങ്ങളിൽ നിന്നുള്ള കണക്കുകൾ ലഭിച്ച ശേഷം പാർട്ടി കണക്ക് പറയുമെന്നാണ് നേതാക്കൾ പറയുന്നത്. തീരദേശ വോട്ടുകൾ കൂടുതൽ പോൾ ചെയ്യപ്പെട്ടതിൽ ആർക്കനുകൂലമെന്ന വ്യക്തത ഇതുവരെ LDFനും UDFനും ഉണ്ടായിട്ടില്ല. അതേസമയം തിരുവനന്തപുരത്തും തൃശൂരും BJP പ്രതീക്ഷ പങ്കുവയ്ക്കുന്നുമുണ്ട്. അടിയൊഴുക്കുകൾ വിജയപരാജയങ്ങൾ നിശ്ചയിക്കുമെന്നതുകൊണ്ട് പ്രവചനങ്ങളുടെയും പ്രതീക്ഷകളുടെയും ആയുസ് ജൂൺ 4 വരെ മാത്രമാണ്. Amrita News, Thiruvananthapuram.